ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇക്ക നാട്ടിൽ വന്ന ആ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വെച്ചു എന്നുണ്ടെങ്കിലും പിന്നെ അതൊന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയ ഒരു സിറ്റുവേഷന് ആയിരുന്നില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് ഇക്കാൻ്റെ ഉപ്പ എവിടെയെന്ന് നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഇക്ക നാട്ടിൽ വരുന്ന ആ ഒരു ടൈമിൽ ഉമ്മി ഉപ്പൊക്കെ വീട്ടിൽ വരാറുണ്ട്. അതേപോലെ ഉപ്പ ഇക്കാനെ കൊണ്ടുവരാൻ പോകാനൊക്കെ കൂടെ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉപ്പാക്ക് പഴയ പോലെയല്ല കേട്ടോ, ആൾക്ക് ഹെൽത്ത് അത്ര ഓക്കെ അല്ല. ഉപ്പാക്ക് ഊരവേദനയും അതേപോലെ കാൽമുട്ട് വേദനയാണ് കേട്ടോ, ഭയങ്കര പെയിനാണ്. ഇങ്ങനെ പല ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചിട്ടും ഒന്നുകൊണ്ടും ഒരു വലിയ മാറ്റം എന്ന് പറയാനായിട്ടില്ല. പക്ഷെ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു എല്ല് ഡോക്ടർ, നമ്മളവിടെ അടുത്ത് തന്നെയുള്ളൊരു എല്ല് ഡോക്ടറെ കാണിച്ചപ്പോൾ ഇപ്പോൾ കുറച്ചൊരാശ്വാസം ഉണ്ട് കേട്ടോ. എല്ല് തേയ്മാനോ അതേപോലെ എല്ല് ഈ നരമ്പ് ഇറങ്ങണ അങ്ങനത്തെ ഇഷ്യൂ ആണെന്നാണ് ഡോക്ടേഴ്സ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയണത്. ഇപ്പോൾ ഇപ്രാവശ്യമൊക്കെ വന്നേ പിന്നെ ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടം എന്ന് പറഞ്ഞ പോലെ ഉപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് നടക്കുകയാണ്. എന്താണെങ്കിലും ഇപ്പോൾ ഈ ഒരു നിമിഷം അൽഹംദുലില്ലാ കുറച്ചൊന്ന് സുഖമായിട്ടുണ്ട്. അങ്ങനെ രാവിലെ മക്കളൊക്കെ മദ്രസയിൽ വിട്ടു. പിന്നെ ദാ ഞാൻ കിച്ചണിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ തലേ ദിവസം വെച്ച ബിരിയാണി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് തലേന്ന് വൈകിട്ടല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ചൂടാക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. അപ്പോൾ ഇന്നിനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പത്തിരി ആക്കാമെന്നാണ് വിചാരിക്കണത്. പത്തിരിയും അതേക്ക് സൈഡായിട്ട് ബീഫും. ഇക്ക നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചുള്ള day in my life videos കാണാൻ ഒത്തിരി പേർക്ക് ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിയാം. പലരും കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ത ഡെയിലി വീഡിയോസൊക്കെ ചെയ്യണേന്നുള്ളത്. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ വീഡിയോസ് ചെയ്യണം, ഒന്ന് ആക്റ്റീവായിട്ട് നിൽക്കണം എന്നൊക്കെ വിചാരിച്ചത് തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ല. ഒന്നാമത് ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാത്തതുകൊണ്ടുള്ളൊരു മടിയും കാര്യങ്ങളും അങ്ങനെ ഉണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് ഇക്ക നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പൊതുവേ പുറത്ത് പോയാലും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു തിരക്കായിരിക്കുമല്ലോ. പിന്നെ ഇപ്രാവശ്യം ഉപ്പാക്ക് വയ്യാത്തതുകൊണ്ട് ഉപ്പാനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകലും തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ പോയി കേട്ടോ കുറേ ദിവസങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും കുറേ ആയിട്ട് ചെയ്യാണ്ടിരുന്നത്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ കുക്കിങ്ങൊക്കെ വളരെ ഈസി ആക്കാൻ പറ്റിയിട്ടുള്ളതും അതുപോലെ ഒത്തിരി ഫീച്ചേഴ്സ് ഉള്ള ഒരു എഗ് ബോയിലർ പരിചയപ്പെടുത്താം. Agaro grand egg boiler and poacher. ഈ ഒരു എഗ് ബോയിലറിൽ നമുക്ക് ഒരേ സമയം 8 മുട്ട വരെ പുഴുങ്ങിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പോച്ച്ഡ് എഗ് റെഡിയാക്കാനും ഓംലെറ്റ്, പിന്നെ നമ്മൾ സ്റ്റീം ചെയ്ത് കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഉണ്ടല്ലോ, ഈ ഇഡ്ഡലി പോലത്തതൊക്കെ, അതൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചിക്കനും വെജീസൊക്കെ ഒന്ന് സ്റ്റീം ചെയ്ത് പെട്ടെന്നൊരു സാലഡൊക്കെ റെഡിയാക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു എഗ് ബോയിലർ വളരെ യൂസ്ഫുൾ ആണ്. ഇനി ഈ ഒരു എഗ് ബോയിലർ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളതും അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതും നമുക്ക് പരിചയപ്പെടാം.
ആദ്യം തന്നെ ഇതിൻ്റെ വാറണ്ടി കാർഡും അതുപോലെ യൂസർ മാനുവലും കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മെഷറിംഗ് കപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തായിട്ട് മെഷർമെൻറ്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കപ്പിൻ്റെ ബാക്ക് സൈഡിൽ ഈ ലിഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലൊരു സൂചി കാണാൻ പറ്റും. ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ എഗ് ബോയിലറിൻ്റെ കവറ്. ഇത് ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ചു എന്ന് വിചാരിച്ച് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ കുക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് അകത്തുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് കാണാൻ പറ്റും. അടുത്തത് പോച്ച് ബോള്. ഇത് 4 അറകളായിട്ടാണ് ഉള്ളത്. ഇതിൽ നമുക്ക് പോച്ച്ഡ് എഗ്ഗ് റെഡിയാക്കാനും അതുപോലെ ഇഡ്ഡലിയൊക്കെ സ്റ്റീം ചെയ്തെടുക്കാനും ഒക്കെ ഹെൽപ്ഫുൾ ആണ്. ഇതാണ് എഗ് ബോയിലിംഗ് ട്രേ. ഇതിൽ നമുക്ക് 8 മുട്ടകൾ ഒരേ സമയം ബോയിൽ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതാണ് ഈ ഒരു എഗ് ബോയിലറിൻ്റെ മെയിൻ യൂണിറ്റ്. നല്ലൊരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡിയാണ് ഇതിന്. അതുപോലെ തന്നെ മുകളിലായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ഫ്ലാറ്റ് ഹീറ്റിംഗ് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ മെയിൻ ഡിവൈസിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് ഇതിൻ്റെ പവർ കോഡ് കൊടുത്തിട്ടുള്ളത്. Automatic power shut off function ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചൂടൊക്കെ കൂടിക്കഴിഞ്ഞാൽ ടെമ്പറേച്ചർ പ്രൊട്ടക്ഷൻ ഫംഗ്ഷനും ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു എഗ് ബോയിലറിൽ നമുക്ക് സോഫ്റ്റ്, മിഡിൽ, ഹാർഡ് എന്നിങ്ങനെ 3 തരത്തിൽ എഗ്ഗ് ബോയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ വെള്ളം എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ മെഷർമെൻറ്റിൽ മാറ്റം വരുത്തിയിട്ടാണ് കേട്ടോ ഈ 3 രീതിയിൽ നമ്മൾ എഗ്ഗ് ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഹാർഡായിട്ടുള്ള രീതിയിലാണ് എഗ്ഗ് ബോയിൽ ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ ഈ മെയിൻ യൂണിറ്റിലോട്ട് 85 ml വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ഈ എഗ് ബോയിലിംഗ് ട്രേ വെച്ച് കൊടുക്കുക. ശേഷം ഞാനിതിലോട്ട് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ട എഗ്ഗ് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരേ സമയം 8 മുട്ട വരെയാണ് ഇതിൽ നമുക്ക് ബോയിൽ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുക. നമ്മൾ ഈ മുട്ട ബോയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ മെഷറിംഗ് കപ്പിൻ്റെ ബാക്ക് സൈഡിൽ നീഡിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ നേരത്തെ. അപ്പോൾ ആ നീഡിൽ വെച്ചിട്ട് ജസ്റ്റ് മുട്ടയിൽ ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു എഗ്ഗ് ബോയിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാ എഗ്സിലും ഇതുപോലൊന്ന് ഹോളിട്ട് കൊടുത്തതിന് ശേഷം വേണം എഗ് ട്രേയിലോട്ട് വെച്ചിട്ട് ആ കവർ വെച്ച് മൂടി നമുക്കിത് ബോയിൽ ചെയ്തെടുക്കാം. ഇനി നമുക്ക് പവർ ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇതിൽ 85 ml വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളം വറ്റി വരുന്ന ടൈമിൽ ഓട്ടോമാറ്റിക്കലി പവർ ഓഫ് ആവും. ഫുള്ളി ട്രാൻസ്പെറൻറ്റ് കവർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ ദാ ഇത് ഓട്ടോമാറ്റിക്കലി പവർ ഓഫ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ എഗ്ഗും എടുത്ത് വെള്ളത്തിലിട്ട് ഒന്ന് തണുത്തതിന് ശേഷം തൊലി കളഞ്ഞെടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ പോച്ച്ഡ് എഗ്ഗാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ മെയിൻ യൂണിറ്റിലോട്ട് 120 ml വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ എഗ് ബോയിലിംഗ് ട്രേ വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് വേണം നമ്മുടെ പോച്ച് ബോൾ വെക്കാനായിട്ട്. ഈ ഒരു ബോളിനകത്തോട്ട് നമുക്ക് അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ മുട്ടയും പൊട്ടിച്ചൊഴിക്കുക.
ഇതിലോട്ടൊരല്പം ഉപ്പ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കവറ് മൂടി വെച്ചതിന് ശേഷം ഇത് ഓട്ടോമാറ്റിക്കലി കുക്കായി കഴിയുമ്പോൾ പവർ ഓഫ് ആവും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ നമ്മുടെ ബോയിൽഡ് എഗ്ഗൊക്കെ നല്ല തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. നല്ല കറക്റ്റ് പെർഫെക്റ്റായിട്ട് എഗ്ഗ് വെന്ത് കിട്ടിയത് കണ്ടില്ലേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എഗ്ഗ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതിൽ 85 ml വെള്ളം ഒഴിച്ചു കൊടുത്തതിന് പകരമായിട്ടൊരു 35 ml വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കുറക്കണതിനനുസരിച്ച് എഗ്ഗ് കുക്കാവണീൻ്റെ ആ ഒരു ഹാർഡ്നെസ് കുറഞ്ഞു വരും കേട്ടോ. അങ്ങനെ നമ്മുടെ പോച്ച്ഡ് എഗ്ഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയല്ല ഉള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് ഓംലെറ്റ് പോലൊക്കെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനൊരു ഹെൽത്തി സാലഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അല്പം ചിക്കനും വെജീസൊക്കെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു മെയിൻ യൂണിറ്റിലോട്ട് 140 ml വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മെഷർമെൻറ്റ് കപ്പിൽ ഏറ്റവും ലാസ്റ്റ് 140 ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശേഷം അതിന് മുകളിൽ എഗ് ബോയിലിംഗ് ട്രേ വെച്ചിട്ടുണ്ട്. ഈ ഒരു ട്രേയുടെ മുകളിലായിട്ട് നമുക്ക് ചിക്കനും അതുപോലെ വെജീസും ഒക്കെ ഇതുപോലൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ചിക്കനിൽ ഒരല്പം കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. Chicken, broccoli, carrot, baby corn ഈ 4 ഐറ്റംസും ഞാൻ ഈ ഒരു എഗ് ബോയിലിംഗ് ട്രേൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കവർ വെച്ച് മൂടാം. ശേഷം നമുക്ക് പവർ ഓൺ ചെയ്ത് കൊടുക്കുക. ടൈം ആവുമ്പോൾ അതിലുള്ള വെള്ളം വറ്റി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പവർ ഓഫ് ആവും കേട്ടോ. അങ്ങനെ ഇതാ പവർ ഓഫ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ കണ്ടോ, കറക്റ്റ് കുക്കായിട്ടുണ്ട് കേട്ടോ. ചിക്കന് മാത്രമല്ല അതിൻ്റെ കൂടെ വെച്ചിട്ടുള്ള ഈ ഒരു വെജീസും കുക്കായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്നൊരു സാലഡൊക്കെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എഗ് ബോയിലിംഗ് ട്രേ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എഗ്ഗ് ബോയിൽ ചെയ്തെടുക്കാനും അതുപോലെ ഇഡ്ഡലി, ഓംലെറ്റ്, അങ്ങനെ പോച്ച്ഡ് എഗ്ഗ് അതൊക്കെ സ്റ്റീം ചെയ്തെടുക്കാനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഇനി ഇതിൻ്റെ ക്ലീനിങ് മെത്തേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെയിൻ ഡിവൈസ് ഒഴികെ ബാക്കി എല്ലാ ഐറ്റംസും, അതായത് ഈ egg boiling tray, poach bowl, cover ഇതെല്ലാം തന്നെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് വെള്ളം ഒഴിച്ചിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കാം. പിന്നെ ആ ഒരു മെയിൻ ഡിവൈസ് ഉണ്ടല്ലോ, അതിൽ ചൂടൊക്കെ ആറിയതിന് ശേഷം നല്ലൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം സൂക്ഷിക്കാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് 899 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു Agaro grand egg boiler and poacher വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. രാവിലെ തന്നെ വെറും വയറ്റിൽ ഇൻവേർട്ടർ കംപ്ലൈൻ്റ് ആയത് ശരിയാക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ ഉപ്പച്ചി മോനും. നമ്മുടെ ഇൻവേർട്ടർ കുറച്ചായിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആവണുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പച്ചി വന്നിട്ട് അത് നേരാക്കാന്നൊക്കെ വിചാരിച്ച് വെച്ചതേനു കേട്ടോ. അപ്പോൾ അതൊക്കെ കുത്തിക്കഴിച്ച് നിന്നിട്ടുണ്ട്. അതിനകത്ത് നല്ല പൊടിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് വാക്വം ക്ലീനർ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അഫിക്കുട്ടി ഉപ്പച്ചിനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓനിക്ക് ഫോണൊക്കെ വിളിക്കുമ്പോൾ കാണുമ്പോൾ പാപ്പാന്നൊക്കെ പറയും. ഇക്കാനെ പാപ്പാന്നാട്ടോ വിളിക്കുക. അപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ ഓനാകെ മടിയിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുകയാണ്. ഉമ്മ ഒരു ഉമ്മ തരുമോന്ന് ചോദിച്ചിട്ട് അതൊന്നും കൊടുക്കണില്ല കേട്ടോ. ഓനാകെ ഇങ്ങോട്ട് കുറവേക്കണ്.
അതെ, ഈ മറന്നിട്ട് നല്ല കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
കഴിഞ്ഞ തവണ ഇക്ക നാട്ടിൽ ലീവിന് വന്ന സമയത്ത് അഫിക്കുട്ടിനെ വണ്ടിയിലിട്ടിട്ട് ഇങ്ങനെ കറങ്ങാൻ പോയിട്ട് ഓനക്ക് പിന്നെ ഇക്കാനെ കാണുമ്പോൾ എപ്പോഴും വണ്ടിയിൽ കയറണം കേട്ടോ. ഭയങ്കര അടുപ്പേനു. ഇപ്പോൾ കുറേ ആയിട്ട് കാണാത്തതിൻ്റെ ആ ഒരു ചമ്മലാണ് കേട്ടോ. മൊത്തത്തിലൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. ഓനിപ്പോൾ ഇവിടെ നിൽക്കണോ പോണോ എന്നുള്ള അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. ആഫിക്കുട്ടിൻ്റെ ഈ നൃത്തം കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ എന്താ ഫീൽ ചെയ്തേ? ഓനേതോ സ്വപ്ന ലോകത്താണ് കേട്ടോ. ഉപ്പച്ചിൻ്റെ കയ്യും പിടിച്ച് താഴേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ഓന് വേറെ ഏതൊക്കെയോ ചിന്തയിലാണ്. പിന്നെ വീണ്ടും പോയ ആൾ തിരിച്ചും ഇങ്ങോട്ട് തന്നെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തലേന്ന് കട്ട് ചെയ്ത കേക്കും മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ ആൾക്ക് ബോധം തിരിച്ചു വന്നത്. അതുവരെ മൊത്തത്തിലൊരു കിളിമാറിയ അവസ്ഥയേനു. മിഠായി കിട്ടിയപ്പോൾ ആശാന്റെ വിധം മാറിട്ടോ. ഇനിയിപ്പോൾ എന്ത് വന്നാലും വീട്ടിലേക്ക് തിരിച്ചു പോകൂല എന്നുള്ള ഭാവത്തിൽ സോഫയിൽ അവിടെ കയറി ഇരുന്നിട്ടുണ്ട്. ലാസ്റ്റ് അഫിക്കുട്ടിനെയും പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ഓൻ്റെ ഉപ്പച്ചി. ഓന് കടയിൽ പോകാനുള്ളതാണ്, ഇനി നിന്നാ വഴുകുന്നു പറഞ്ഞിട്ട് ഓരിറങ്ങിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഇക്ക ഈ ടൈമിലാണ് ഇവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമിലാണ് അവിടെ ഉറങ്ങാൻ വേണ്ടി കിടക്കാറ്. അപ്പോൾ ഇനിയിപ്പോൾ ഗൾഫിലത്തെ ടൈമും നാട്ടിലത്തെ ടൈമും കൂടെ ഒന്ന് സെറ്റായി വരാനുണ്ട്. അങ്ങനെ താ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അനുക്കുട്ടി നൈഷൊന്നും എത്തിയിട്ടില്ല കേട്ടോ, ഒരു മദ്രസയിൽ പോയിക്കാണ്. അങ്ങനെ അനുക്കുട്ടി നൈഷും മദ്രസ വിട്ടെത്തിയിട്ടുണ്ട്. ഉപ്പച്ചൻ അവിടെ വീട്ടിലിരുത്തിയിട്ട് അവർക്ക് രണ്ടാൾക്കും മദ്രസയിൽ പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാവിലെ എണീറ്റ് ഉപ്പച്ചനും കൂടെ കുത്തി പൊക്കിയിട്ടാണ് ഒരു രണ്ടാളും മദ്രസയിൽ പോയിട്ടുണ്ടായിരുന്നത്. അഗാരോൻ്റെ ഈ ഒരു ഫുഡ് മസാജർ വാങ്ങിച്ച സമയത്ത് ഒരു ഉപ്പച്ചിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇനി ഉപ്പച്ചി നാട്ടിൽ വന്നിട്ട് സോഫയിൽ ഫോണിൽ കളിച്ചുകൊണ്ട് കിടക്കൂലേ, അപ്പോൾ കാല് രണ്ടും ആ ഫുഡ് മസാജറിലേക്ക് ഇറക്കി വെച്ച് കിടന്നാൽ നല്ല സുഖമായിരിക്കുമെന്ന്. അപ്പോൾ അനുക്കുട്ടി അത് ഓർത്ത് വെച്ചിട്ട് വേഗം ഫുഡ് മസാജറൊക്കെ കൊടുത്ത് നിൽക്കാൻ്റെ കാലിൽ സെറ്റാക്കി കൊടുത്ത് അവിടെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് ഉപ്പച്ചിനെ കാണാണ്ടിരുന്ന് കണ്ടു കിട്ടിയപ്പോൾ അനുക്കുട്ടിക്കും നൈഷുവിനും എത്ര ഉമ്മ വെച്ചിട്ടും മതിയാവണില്ല കേട്ടോ. സോനുവിനൊരു ഉമ്മ കൊടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ ഭയങ്കര മടി. ഈ പെൺകുട്ടികൾക്ക് ഉപ്പാരോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് എത്ര വലുതായാലും അതൊരു വേറെ തന്നെ ആയിരിക്കും അല്ലേ. പക്ഷെ ആൺകുട്ടികൾ കുറച്ച് ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉപ്പാരോടുള്ള ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ എന്തോ ഒരു മടിയായിരിക്കും.
സാധാരണ മദ്രസ വിട്ട് വരുന്ന പാടെ ആ വഴിയിൽ നിന്ന് തന്നെ എന്താ കഴിക്കാനേന്നും ചോദിച്ച് കയറി വരുന്ന മക്കളാണ് കേട്ടോ. ഉപ്പച്ചിനെ കണ്ടപ്പോൾ അവർക്ക് കഴിക്കാനും വേണ്ട കുടിക്കാനും വേണ്ട. നൈഷുക്കുട്ടിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഉപ്പച്ചി വന്നിക്കന്നെയാണോന്ന്. കാരണം ഇപ്രാവശ്യത്തെ ഇക്കാൻ്റെ വരവ് ശരിക്കും സർപ്രൈസ് ആയത് ഓൾക്കല്ലായിരുന്നോ. അവൾക്ക് ഭയങ്കര സന്തോഷമായിക്കൊണ്ട് കേട്ടോ. ഇക്ക വരുന്നതിൻ്റെ തലേന്ന് രാത്രിയും കൂടെ നൈഷുക്കുട്ടി ഉപ്പച്ചി എന്താ വരാത്തേന്നും പറഞ്ഞ് കുറേ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെക്കേഷനായിട്ട് എവിടെയും കൊണ്ടുപോകാൻ ഉപ്പച്ചി വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക പോയാൽ അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ചോദിക്കാൻ തുടങ്ങും കേട്ടോ നൈഷു എന്നാ ഇനി ഉപ്പച്ചി വരിക എന്നുള്ളത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ലൊരു ഉറക്കം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഇക്ക. അപ്പോൾ ദാ നമ്മുടെ മുമ്പിലത്തെ മാവിൽ ഇപ്പോൾ നന്നായിട്ട് മാങ്ങ പഴുത്ത് വീഴുന്നുണ്ട് കേട്ടോ. ഈ മാങ്ങ ഇപ്രാവശ്യം കഴിക്കാൻ പറ്റൂലേ എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു ഇക്ക ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും അൽഹംദുലില്ലാ ആ ഒരു കാര്യം സാധിച്ചു. അപ്പം ഇനി ഇതാ ലഞ്ചിനുള്ള ഒരുക്കങ്ങളാണ്. ഇക്കാക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല കയ്പക്ക ഉപ്പേരിയും ചോറും മുരിങ്ങാക്കറിയും പിന്നെ മത്തി പൊരിച്ചതും. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇക്കാക്ക് ഇങ്ങനെയുള്ള ഐറ്റംസിനോടാണ് കൂടുതൽ താല്പര്യം. ഒട്ടുമിക്ക പ്രവാസികളും നാട്ടിലെ വിഭവങ്ങളിൽ മിസ് ചെയ്യുന്ന ഒരു പ്രധാന ഐറ്റം ആയിരിക്കും ഈ ഒരു മുരിങ്ങ താളിപ്പും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇല താളിപ്പും അതുപോലെ നല്ല നാടൻ മത്തി പൊരിച്ചതും അല്ലേ. അങ്ങനെ എൻ്റെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഉപ്പച്ചും മക്കളും രണ്ടാമതും ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുണ്ട് കേട്ടോ. തലേന്ന് രാത്രിയിൽ ഒരുപാട് വൈകിട്ടല്ലേ വന്നത്. നൈഷുക്കുട്ടി ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കരിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ലഞ്ചൊക്കെ കഴിച്ചത് കുറേ വൈകിട്ടാണ് കേട്ടോ. ഇക്കാക്ക് സമയം മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുകയല്ലേ. പിന്നെ വൈകിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ തറവാട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കാറിൽ കയറിയാൽ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് അടി കൂടണ ഉമ്മയും മക്കളും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ ഞങ്ങൾ തമ്മിലുള്ള ആകെ യുദ്ധം ദാ ഈ വണ്ടിയിൽ കയറൽ ഇതാണ്. ഒരു രണ്ടാളും ഫ്രണ്ട് സീറ്റ് വിട്ട് തരൂല എന്ന് പറഞ്ഞിരിക്കും. പിന്നെയും അനുക്കുട്ടി വിട്ടുവീഴ്ചക്ക് നിൽക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ തറവാട്ടിക്ക് പോണ വഴി അവിടെ ഉമ്മാൻ്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും വന്നിട്ടുണ്ടായിരുന്നു വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് അവരെ കണ്ട് അവരവിടുന്ന് എടുത്തിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ തറവാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വേറെയും അവിടെ ആളുകളുണ്ടായിരുന്നു. പിന്നെ അതാ തറവാട്ടിൽ വന്നപ്പോൾ ഇവക്കുട്ടി ഇക്കാനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഓൾ ഇക്കാനെ മറന്നിട്ടില്ല, അവൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണില്ല, അത്രക്ക് സന്തോഷം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.